വിളിക്കും. എന്നോടൊരു മെസ്സേജിൽ എന്നോട് ചോദിച്ചു, അബ്ബാന്ന് വിളിക്കുന്നതിനെ കുറിച്ച് ഒരാൾ ഒരു മെസ്സേജിൽ ഇങ്ങനെ എനിക്ക് ചോദിച്ചിട്ടുണ്ടായി, അബ്ബാന്ന് വിളിക്കുന്നതിനെ കുറിച്ചാണ്. അപ്പം ഞാൻ പറയാണ്, നമ്മൾ സ്ത്രീകൾക്ക് ഒരു കുഞ്ഞിനെ കിട്ടിയാൽ നമ്മളിങ്ങനെ അവരെ കാതോർത്ത് അവരെ ചലനങ്ങളിങ്ങനെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കും. ഒരു കാത്തിരിപ്പായിരിക്കും അവരെ ഫസ്റ്റ് സ്റ്റെപ്പൊക്കെ ഒരു കാത്തിരിപ്പ് തന്നെയാണ്. എല്ലാ പാരൻറ്റും അങ്ങനെ തന്നെയാണ്, മദർ അങ്ങനെയാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പം ഞാനും അതുപോലെ ഇങ്ങനെ കാത്തിരിക്കുമ്പം ഈ മോൻ എന്ത് കളിച്ചിട്ട് ഉമ്മാ വിളിക്കുന്നില്ല. അപ്പോൾ ഉമ്മാ വിളിച്ച് തുടങ്ങുമ്പോൾ നമുക്കൊരു രസമാണ്, കേൾക്കാനൊരു സന്തോഷമുള്ള കാര്യമല്ലേ. പിന്നെ ഉമ്മാ വിളിച്ച് കരയുമ്പോൾ മാത്രം ഉമ്മാ വിളിക്കുക. അപ്പം ഞാൻ എന്നെ വിളിച്ച് തുടങ്ങി, ഓക്കെ രക്ഷപ്പെട്ടു, ഇനി ഒക്കെ പതുക്കാവും നോക്കും. അല്ല, പക്ഷെ കരയുമ്പോൾ മാത്രം ഉമ്മാ വിളിച്ച് കരയുന്നതേ ഉള്ളൂ. അങ്ങനെ ഒരു ദിവസം ഞാൻ ഉമ്മ, അബ്ബ, ബാപ്പ, അങ്ങനെ ഉപ്പ, അങ്ങനെയൊക്കെ എന്തൊക്കെ വിളിക്കാൻ പറ്റും അതൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്തപ്പം ആൾ ഫസ്റ്റ് വിളിച്ചതാണ് അബ്ബാന്ന്. അപ്പോൾ അബ്ബ എന്നുള്ളത് ആൾക്ക് കിട്ടി. അങ്ങനെ അബ്ബ എന്ന് വിളിച്ച് അന്ന് മുതൽ അബ്ബയായി മാറി. പിന്നെ ആൾക്ക് ഒരു പ്രത്യേക സ്നേഹം അബ്ബാനോട് തന്നെയാണെന്ന് എന്നും വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ എന്ന് വെച്ചാൽ അവർ മീറ്റ് ചെയ്യുന്ന കുറവായതുകൊണ്ട് എൻ്റെ മോനിപ്പം കുറച്ചും ഇപ്പോൾ ആയിട്ട് ഇടയ്ക്ക് 2 പ്രാവശ്യം ഉണ്ടായി. സ്വപ്നം കണ്ടിട്ടാണ് തോന്നുന്നു ആൾ കരഞ്ഞ് എൻ്റെ കൂടെ ഭക്ഷണം കഴിക്കാനുണ്ടായി ഉമ്മ, ഭക്ഷണം കഴിച്ചതേ ഉള്ളൂ ഉമ്മ, എൻ്റെ കൂടെ അബ്ബ കിടക്കാനുണ്ടായില്ല എന്ന് പറഞ്ഞ് കരഞ്ഞു. അപ്പോൾ എനിക്കാകെ ഒരു ഫീലായി. അപ്പോൾ എനിക്ക് തോന്നി ഇത് സ്വപ്നമാണെന്ന്. പിന്നെ ടീച്ചറുടെ അടുക്കേയും പോയി പറഞ്ഞു, എൻ്റെ അബ്ബ വന്നിന് ഭക്ഷണം കഴിക്കാൻ ഉണ്ടായി, എൻ്റെ കൂടെ കിടക്കാനുണ്ടായില്ല. അപ്പം എനിക്ക് ഉറപ്പായി ഗൈസ്. അപ്പം എന്നോടല്ല, എൻ്റെ മോന് ആളോട് തന്നെയാണ് ഒരു പ്രത്യേക സ്നേഹം, അതെനിക്കറിയാം. അപ്പം ഇൻഷാല്ല അങ്ങനെ തന്നെ ആയിക്കോട്ടെ, അങ്ങനെ നമുക്ക് ദുആ ചെയ്യാം, അങ്ങനെ ആയിക്കോട്ടെ, നല്ല തന്നെ, കുഴപ്പമൊന്നുമില്ല. പക്ഷെ എനിക്ക് ഫീലൊന്നുമില്ല. പക്ഷേ എനിക്ക് അവർ മീറ്റ് ചെയ്യാത്തത് കൊണ്ട് മോന് സങ്കടപ്പെടുന്നുണ്ടോ എന്നുള്ളതിൽ ഒരു വിഷമവും ഇല്ലാണ്ടില്ല, അത് നല്ലോണമുണ്ട്, അതൊക്കെ പോട്ടെ. പിന്നെ എൻ്റെ ബാക്കി ഞങ്ങൾ അർഷിത ചിരങ്ങൻ, ഞങ്ങൾ ബാക്കി പീസ് ബോംബെയിൽ കുറേ ആൾക്കാരുണ്ട്. ഞങ്ങളെ ഉമ്മാൻ്റെ ആൾക്കാരാണ്, അവർ ഫുൾ ബോംബെ ടീമാണ്. അപ്പോൾ അവർ അവിടെ ഞാൻ പോക്കുണ്ട്, കുരുളയിലാണ്, കപ്പാടിയ നഗറിലാണ്. അവിടെ വെൽ സെറ്റിൽഡ് ഫാമിലിയാണ് അൽഹംദുലില്ലാ. അങ്ങനെ ഒരു ഹിന്ദിക്കാർ നമ്മളെ ഗ്രൂപ്പിൽ ഉണ്ട്. അതുകൊണ്ടോന്നറിയില്ല, എനിക്ക് അബ്ബാന്ന് വിളിച്ചപ്പം ഭയങ്കര ഒരു സന്തോഷം തോന്നി മോനെ. അത് ഞാൻ വിളിക്കാൻ കേട്ട് ആഗ്രഹിച്ച് നിന്ന പോലെ ആണ് എൻ്റെ മോൻ വിളിച്ചത്. അപ്പം ഇൻഷാല്ല അങ്ങനെയാണ് നമ്മൾ അബ്ബ എന്നുള്ള വിളി വന്നത്. ഓക്കെ, അപ്പം സംശയം ഉള്ള ആൾക്ക് ക്ലിയർ ആയിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കും. അപ്പോൾ ഗായ്സ്, അങ്ങനെയായിരുന്നു അബ്ബ എന്നുള്ള വിളി തുടങ്ങിയത്. പിന്നെ ഞാനിവിടെ നമ്മുടെ ഇവിടെ കേരളത്തിൽ കല്യാണം കഴിക്കേണ്ട ആളായിരുന്നില്ല. നമ്മൾ അവിടെ തന്നെ ബോംബെ തന്നെ ഞാൻ കല്യാണത്തിന് എല്ലാം സെറ്റായതായിരുന്നു. പക്ഷെ എനിക്കെന്തോ താല്പര്യമില്ല. എങ്ങനെയോ ഞാൻ അത് നമുക്ക് വിട്ട് നമ്മൾ കണ്ണൂർ കേരളത്തിൽ വന്ന് അവിടെ ഇവിടുന്ന് തന്നെ കല്യാണം സെറ്റാക്കി, അറേഞ്ച് മാരേജ് ആയിരുന്നു. അങ്ങനെ എനിക്ക് ഒരു ഭാനൂർക്കാരനെ ഞാൻ കല്യാണം കഴിച്ചു. അതായിരുന്നു എൻ്റെ ജീവിതം.
പിന്നെ മോനെ വിളിച്ചതിൽ, മോനെ ഞാൻ ഇങ്ങനെ കാത്തു നിന്നതിലൊക്കെ മീൻസ് ഡോക്ടർ എന്നെ പറഞ്ഞ് പേടിപ്പിച്ചത് കൊണ്ടാണ് ഞാനിങ്ങനെ കാത്ത് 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 ടെൻഷനൊക്കെ അടിച്ച് എൻ്റെ ലൈഫ് കുറച്ച് ഉണ്ടായത്. സംസാരിച്ച് കിട്ടുന്നത് വരെ മോനെ കാര്യത്തിൽ എന്തൊക്കെയോ ഡോക്ടേഴ്സ് പറഞ്ഞതായിരുന്നു. പക്ഷേ എല്ലാം മറികടന്ന് റഹ്മാനായ റബ്ബ് എനിക്കെല്ലാം എന്താ പറയുക നല്ല രീതിയിൽ ആക്കി തന്ന പഠിച്ച റബ്ബിനോട് നന്ദി, അൽഹംദുലില്ലാ. അങ്ങനെ പറഞ്ഞ് ഞാൻ ഇന്നത്തെ വീഡിയോയിലേക്ക് മീൻസ് ഞാൻ ഇന്ന് നിർത്തുകയാണ്. പിന്നെ വെച്ചാൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എൻ്റെ വീഡിയോസ് കാണുകയാണെങ്കിൽ എനിക്ക് ഒന്നേ പറയാനുള്ളൂ, എന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് നാളെ കാണാം. അസ്സലാമു അലൈക്കും, ബൈ.